ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് P S C, U P S C പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi, six eight two zero one seven.
Hello everyone, Bas Distance Degree മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ കുറേ സ്റ്റുഡൻസ് അഡ്മിഷൻ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ടൈമാണല്ലേ. ഓക്കെ, അപ്പോൾ അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ലേണർ സപ്പോർട്ട് സെൻറ്റർ, അതായത് നിങ്ങളുടെ സ്റ്റഡി സെൻറ്റർ മാറ്റാൻ പറ്റുമോ കുറേ സ്റ്റുഡൻസ് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അവർക്കുള്ള ഒരു ആൻസർ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് ഇരുന്ന് കാണാൻ, ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻ്റ് ആണ് നിങ്ങളെങ്കിൽ താഴെ കാണുന്ന ഈ നമ്പറിൽ നിങ്ങൾ സീറ്റ് പെട്ടെന്ന് തന്നെ കൺഫേം ചെയ്യുക. അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ സ്റ്റുഡൻസ് പെട്ടെന്ന് അഡ്മിഷൻ എടുത്ത സ്റ്റുഡൻസിനൊക്കെ ഉള്ള ഒരു ഡൗട്ടാണ് ലേണർ സപ്പോർട്ട് സെൻറ്റർ മാറ്റാൻ പറ്റുമോ? അവർ പെട്ടെന്ന് അഡ്മിഷൻ എടുത്തത് കൊണ്ട് അവർക്ക് മാറ്റാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടോ, അല്ലെങ്കിൽ അവർക്ക് അറിയുന്നുണ്ടായിരിക്കില്ല അടുത്തൊക്കെ സ്റ്റഡി സെൻറ്റർ ഉണ്ട് എന്നൊക്കെ അവർക്ക് അറിയുന്നുണ്ടായിരിക്കില്ല. ഓക്കെ, അപ്പോൾ പെട്ടെന്നൊക്കെ അഡ്മിഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വേറൊരു ഓപ്ഷനും സെൽഫായിട്ട് അഡ്മിഷൻ എടുക്കുന്നവർക്കൊക്കെയാണ് കൂടുതലായിട്ടും ഇത് പറ്റുന്നത്. ഓക്കെ, അപ്പോൾ അവർക്കൊക്കെ ഉള്ളൊരു ആൻസറാണ് നമുക്ക് ലേണർ സപ്പോർട്ട് സെൻറ്റർ മാറ്റാൻ പറ്റും. പക്ഷേ നിങ്ങൾ ഫസ്റ്റ് ടൈം തന്നെ, അതായത് രജിസ്ട്രേഷൻ ടൈ ചെയ്യുന്ന ടൈമിൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡി സെൻറ്റർ ഏതൊക്കെയാണോ അടുത്തുള്ള സ്റ്റഡി സെൻറ്ററൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. അതായത് ഇത് ചേഞ്ച് ചെയ്യാനൊക്കെ കുറേ പ്രോസസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ചേഞ്ച് ചെയ്ത് കിട്ടുമെന്നൊന്നും നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല, ചിലപ്പോൾ നമുക്ക് ആ സ്റ്റഡി സെൻറ്ററിനെ ആയിരിക്കും വരിക. അപ്പോൾ നിങ്ങൾ ഒരു അഡ്മിഷൻ എടുക്കുന്ന ടൈമിൽ അല്ലെങ്കിൽ ഒരു രജിസ്ട്രേഷൻ ചെയ്യുന്ന ടൈമിൽ നിങ്ങൾ കറക്റ്റായിട്ട് എല്ലാ ഡീറ്റെയിൽസും ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ അഡ്മിഷൻ എടുക്കാൻ നോക്കുക. കാരണം നമുക്ക് ഈ സ്റ്റഡി സെൻറ്റർ ആയാലും കോഴ്സ് ചേഞ്ചസ് ഒക്കെ ആയാലും വ്യക്തമായിട്ട് നിങ്ങൾ റിസർച്ച് ചെയ്തൊക്കെ ചെയ്തിട്ട് വേണം നിങ്ങൾ ഈ സ്റ്റഡി സെൻറ്റർ ആയാലും എന്ത് വേണമെങ്കിലും ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഈ സ്റ്റഡി സെൻറ്ററൊക്കെ നമ്മൾ പെട്ടെന്ന് ചൂസ് ചെയ്യുമ്പോൾ മേ ബി അത് മാറ്റി കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, പിന്നെ അതല്ലാതെ തന്നെ ഈ അസൈൻമെൻ്റ് ഒക്കെ വളരെ പെട്ടെന്നൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് വരിക. അപ്പോൾ ആ ടൈമിലൊക്കെയാണ് നിങ്ങൾ സ്റ്റഡി സെൻറ്റർ മാറ്റം കൊടുത്തതെങ്കിൽ അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. നമ്മുടെ അസൈൻമെൻറ്റിൻ്റെ മാർക്കും പോവും. അപ്പോൾ പിന്നെ അസൈൻമെൻറ്റിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാമല്ലോ, അസൈൻമെൻറ്റിൻ്റെ മാർക്കും പോവും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ തന്നെ പെട്ടെന്ന് നിങ്ങൾ എടുത്ത് ചാടാതെ നിങ്ങൾ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളൊക്കെ റിസർച്ച് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങളുടെ സ്റ്റഡീസ് ഉണ്ട്. ഇപ്പോൾ ഒരു നിങ്ങളൊരു മലപ്പുറം ജില്ലയിലാണെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ എറണാകുളം ജില്ലയിലൊക്കെ ആണെന്നുണ്ടെങ്കിലോ നിങ്ങളുടെ ഏരിയയിൽ വരുന്ന സ്റ്റഡി സെൻറ്റർ ഏതാണെന്നൊക്കെ ആദ്യം നിങ്ങൾ അന്വേഷിക്കുക. അന്വേഷിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ ഓപ്ഷൻസ് കൊടുക്കുക, സെലക്ട് ചെയ്യാൻ കൊടുക്കുക. ഓക്കെ, സ്റ്റഡി സെൻ്ററൊക്കെ നമുക്ക് തന്നെ ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റ് ചൂസ് ചെയ്യുക. ചൂസ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ സ്റ്റഡി സെൻറ്റർ ചേഞ്ച് ചെയ്യാനൊക്കെ കൊടുക്കുക, അല്ലെങ്കിൽ സ്റ്റഡി സെൻറ്റർ കറക്റ്റ് ഫസ്റ്റ് ടൈമിൽ തന്നെ ഓപ്ഷൻസ് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും നിങ്ങളുടെ സ്റ്റഡി സെൻറ്റർ, പക്ഷേ കറക്റ്റായിട്ടുള്ള ചേഞ്ചിങ് പ്രോസസ്സും കാര്യങ്ങളൊക്കെ കുറച്ച് കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ തന്നെ നിങ്ങൾ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇൻഫോർമേഷൻ എല്ലാം പഠിച്ചു കഴിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യുക. നമ്മുടെ സ്റ്റുഡൻസ് ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ എല്ലാ ഈ സർവീസും നമ്മളിവിടുന്ന് ചെയ്ത് തരും. നിങ്ങൾക്കുള്ള സ്റ്റഡി സെൻറ്ററും കാര്യങ്ങളും എല്ലാം നമ്മൾ ഇവിടുന്ന് ചൂസ് ചെയ്ത് തരും. ഓക്കെ, അപ്പം നമ്മൾ സ്റ്റുഡൻസൊന്നും ടെൻഷൻ അടിക്കേണ്ട. ഓക്കെ, ഞാൻ സെൽഫായിട്ട് രജിസ്ട്രേഷൻ ചെയ്യുന്ന സ്റ്റുഡൻസിൻ്റെ കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് അതിനനുസരിച്ച് നിങ്ങൾ സ്റ്റഡി സെൻറ്റർ ചൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പം മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇനി ഈ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻ്റ് ആണ് നിങ്ങളെങ്കിൽ പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുക്കുക. നമ്മുടെ അഡ്മിഷൻ ക്ലോസ് ആവാറായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Keep going, happy learning.